സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് നവീൻ ബാബുവിന്റെ മരണത്തിൽ ആരാണ് കുറ്റക്കാരെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണമെന്നാണ്. അന്നും ഇന്നും പാർട്ടി നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണെന്ന് ബിനോയ് വിശ്വം പറഞ്ഞിട്ടുണ്ട്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയിരുന്നുവെന്ന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ പെട്രോൾ പമ്പ് അനുമതിക്കായി നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ലെന്നും യാത്രയയപ്പ് ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി പി പി ദിവ്യ ആസൂത്രണം നടത്തിയെന്നും ചൂണ്ടിക്കാട്ടുന്ന ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടാണ് ഇന്നലെ പുറത്തു വന്നിരിക്കുന്നത്. ദിവ്യ പറഞ്ഞതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യാൻ എത്തിയതെന്നും പരിപാടിക്ക് ശേഷം ദിവ്യ ആവശ്യപ്പെട്ട പ്രകാരം വീഡിയോ ഫുട്ടേജ് കൈമാറിയെന്നും പ്രാദേശിക ചാനൽ പ്രതിനിധികളും മൊഴി നൽകിയിട്ടുണ്ട്. നിശ്ചയിച്ച ദിവസം അവധി പ്രഖ്യാപിച്ചതിനാൽ എ ഡി എം നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങ് മാറ്റിയിരുന്നുവെന്നാണ് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ട്. അന്ന് പി പി ദിവ്യ കളക്ടറെ പലതവണ വിളിക്കുകയും ഫോൺ സംഭാഷണത്തിൽ കളക്ടറുടെ ഓഫീസ് സ്റ്റാഫിനെതിരെ സുപ്രധാന വിവരം പങ്കുവെക്കാനുണ്ടെന്ന് പറഞ്ഞതായി കളക്ടറുടെ മൊഴിയുമുണ്ട്. നവീൻ ബാബുവിന്റെ യാത്രയയപ്പിന് തൊട്ടു മുൻപ് മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യയുടെ ഫോണിൽ നിന്ന് നാല് തവണ കളക്ടറെ വിളിച്ചിട്ടുണ്ടെന്ന് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. കൂടാതെ കളക്ടറോട് ദിവ്യ നവീൻ ബാബുവിനെ പറ്റി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. പെട്രോൾ പമ്പിന് എൻ ഒ സി നൽകുന്നതിന് മനഃപൂർവ്വം കാലതാമസം വരുത്തിയതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പരാതി നൽകാൻ ആവശ്യപ്പെട്ടപ്പോൾ തെളിവില്ലെന്നും എന്നാൽ താൻ വിടില്ലെന്നും ദിവ്യ പറഞ്ഞുവെന്നും പറയുന്നുണ്ട്. ഉച്ചയോടെ നാല് തവണ ദിവ്യയുടെ സഹായി കളക്ടറുടെ സഹായിയെ വിളിക്കുകയും നവീൻ ബാബുവിനെതിരായ ആരോപണം പറയാനെങ്കിൽ ഇതല്ല സമയമെന്ന് കളക്ടർ പറഞ്ഞെങ്കിലും ദിവ്യ ചടങ്ങിനെത്തുകയായിരുന്നു. ഒപ്പം പ്രാദേശിക ചാനൽ അംഗങ്ങളും ഉണ്ടായിരുന്നു. ദിവ്യ പറഞ്ഞതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യാൻ എത്തിയതെന്ന് അവർ മൊഴി നൽകിയിട്ടുമുണ്ട്. പരിപാടിക്ക് ശേഷം ദിവ്യ ആവശ്യപ്പെട്ട പ്രകാരം വീഡിയോ ഫുട്ടേജ് കൈമാറിയിട്ടുണ്ട്. യാത്രയയപ്പിന് ശേഷം ദിവ്യ തന്നെ വിളിച്ച് നവീൻ ബാബുവിനെതിരെ സർക്കാരിന് പരാതി കിട്ടിയിട്ടുണ്ടെന്നും അടിയന്തര അന്വേഷണം ഉണ്ടാകുമെന്നും പറഞ്ഞതായി കളക്ടർ മൊഴി നൽകി. എന്നാൽ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർക്ക് ദിവ്യ നൽകിയ മൊഴിയിൽ ഒരു പരിപാടിക്കിടെ കളക്ടറാണ് യാത്രയയപ്പിലേക്ക് ക്ഷണിച്ചത് എന്നായിരുന്നു. ദിവ്യയെ താനടക്കം ആരും യാത്രയയപ്പിലേക്ക് ക്ഷണിച്ചില്ലെന്ന് കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. പരാതി നൽകിയെന്ന് ദിവ്യ പറയുമ്പോഴും ഇതുവരെ പരാതി ലഭിച്ചിട്ടില്ലെന്നാണ് വിജിലൻസ് വ്യക്തമാക്കുന്നത്. പെട്രോൾ പമ്പ് അനുമതിക്കായി നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല. പെട്രോൾ പമ്പ് അപേക്ഷയിൽ കാലതാമസം വരുത്തിയിട്ടില്ലെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ദിവ്യയെ യാത്രയയപ്പ് യോഗത്തിന് ക്ഷണിച്ചതിന് തെളിവില്ലെന്നും അന്വേഷണ റിപ്പോർട്ട് അടിവരയിടുന്നുണ്ട്. ദൃശ്യങ്ങളിൽ നിന്ന് നവീൻ ബാബുവിന് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്ന് വ്യക്തമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം നിൽക്കുമെന്ന വാക്കാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇപ്പോൾ നൽകിയിരിക്കുന്നത്.